ഹലോ, ഇപ്പോൾ സൗണ്ട് വന്നു എന്ന് വിചാരിക്കുകയാണ്. ഇപ്പോൾ സൗണ്ട് ഓക്കെ ആയിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. ഓക്കെ, ഇപ്പോൾ സൗണ്ട് ആയിട്ടുണ്ട് എന്ന് കരുതുന്നു. ഓക്കെ അല്ലേ? സൗണ്ട് ഓക്കെ അല്ലേ? ഒന്ന് കമന്റ് ചെയ്യാമോ? സൗണ്ട് ഓക്കെ ആണോ? കേൾക്കാം. ഓക്കെ. അപ്പോൾ നമ്മൾ കമ്പനി ബോർഡ് കോർപ്പറേഷൻ ലാസ്റ്റ് ഗ്രേഡുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിജ്ഞാപനം വരാൻ വേണ്ടി പോവുകയാണ്. ഏകദേശം 3000+ ഒഴിവുകളാണ് നമുക്ക് വരാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, 3000+ ഒഴിവുകളാണ് വരാൻ വേണ്ടി പോകുന്നത്. ചിലപ്പോൾ അത് 4000-ന് മുകളിലേക്ക്, പലരും 4000 എന്ന് പറയുന്നെങ്കിൽ നമ്മൾ അത്രത്തോളം പറയാത്തത് നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. കാരണം ഈ നിലവിലിരിക്കുന്ന കമ്പനി ബോർഡ് കോർപ്പറേഷൻ ലാസ്റ്റ് ഗ്രേഡ് എന്ന് പറയുന്നത് നല്ല രീതിയിൽ നിയമനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് 4000+ ഒക്കെ പോകും. പക്ഷെ അടുത്ത നിയമനം അത്രത്തോളം പോകുന്നു. പക്ഷെ എന്തായാലും ഒരു 3000+ നമുക്ക് ഉറപ്പിച്ച് തന്നെ പറയാൻ വേണ്ടി സാധിക്കും. ഓക്കെ, അപ്പോൾ ആ ഒരു മുൻവർഷ നിയമനം എത്രയായെന്നും എത്രയായിരുന്നു മുൻവർഷത്തെ കട്ട് ഓഫ്, പ്രിലിംസും മെയിൻസും ഒക്കെ ആയിട്ടാണ് പരീക്ഷ നടന്നത്. അപ്പോൾ അതിന്റെ ഓരോന്നിന്റെയും കട്ട് ഓഫ് എത്രയാണ് എന്ന് നമുക്ക് നോക്കാം. അതുപോലെ നമുക്ക് ഇനിയുള്ള ഈ ഒരു ജോലി നേടണമെങ്കിൽ എത്ര മാർക്ക് വേണം, അല്ലെങ്കിൽ ഏതൊക്കെ റാങ്ക് ലിസ്റ്റിൽ നമ്മൾ എത്ര മാർക്കിനുള്ളിൽ ഇടം നേടണം എന്നൊക്കെ, അല്ലെങ്കിൽ എത്ര റാങ്കിനുള്ളിൽ വരണം എന്നൊക്കെ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഓക്കെ, ഇപ്പോൾ കമ്പനി ബോർഡ് കോർപ്പറേഷൻ ലാസ്റ്റ് ഗ്രേഡ് വിജ്ഞാപനവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ ഡീറ്റെയിൽസ് ആണ്. നമുക്കറിയാം, തൊഴിൽ വാർത്ത, തൊഴിൽ വീതി, പത്രങ്ങളൊക്കെ വരുന്നുണ്ട്. അതിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കമ്പനി അല്ലെങ്കിൽ കോർപ്പറേഷൻ ലാസ്റ്റ് ഗ്രേഡ് വിജ്ഞാപനം വരുന്നു. അതായത് ഏഴാം ക്ലാസ് വിജയിച്ചവർക്ക്, ഇതിന്റെ യോഗ്യതയാണ് ഏഴാം ക്ലാസ് ആണ്. ഏഴാം ക്ലാസ് ആണെങ്കിൽ പോലും ഡിഗ്രിക്കാർക്ക് അയോഗ്യതയില്ലാത്ത അല്ലെങ്കിൽ ഡിഗ്രിക്കാർക്ക് കൂടി അപേക്ഷിക്കാൻ സാധിക്കുന്ന ഒന്നാണ് കമ്പനി കോർപ്പറേഷൻ ലാസ്റ്റ് ഗ്രേഡ് വിജ്ഞാപനം എന്ന് പറയുന്നത്. അതായത് ഏഴാം ക്ലാസ് വിജയിച്ചാൽ മതി, ഏഴാം ക്ലാസ് വിജയിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഓക്കെ, PSCയുടെ ഏറ്റവും പുതിയ വിജ്ഞാപനമാണ് പ്രസിദ്ധീകരിക്കാൻ വേണ്ടി പോകുന്നത്. ഏഴാം ക്ലാസ് ആണ് അടിസ്ഥാന യോഗ്യതയെങ്കിലും ഉയർന്ന യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. സർക്കാർ വകുപ്പുകളിലും സർവകലാശാലകളിലും ലാസ്റ്റ് ഗ്രേഡ് തസ്തികയിൽ ബിരുദം യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ അനുവാദമില്ല. എന്നാൽ ഈ നിബന്ധന കമ്പനി ബോർഡ് കോർപ്പറേഷനുകൾക്ക് ബാധകമാക്കിയിട്ടില്ലാത്തതിനാൽ ബിരുദാനന്തര ബിരുദമുള്ളവർക്കും അപേക്ഷിക്കാനാവും എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. വിവിധ കമ്പനികൾ ബോർഡുകൾക്കും കോർപ്പറേഷനുകൾക്കുമായി ഒരു വിജ്ഞാപനമായിരിക്കും പ്രസിദ്ധീകരിക്കുക. റാങ്ക് ലിസ്റ്റിൽ നിന്നും ഓരോ സ്ഥാനങ്ങൾ അല്ലെങ്കിൽ സ്ഥാപനങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒഴിവുകൾ അനുസരിച്ച് നിയമന ശുപാർശ നൽകും. 2021 ഡിസംബറിലായിരുന്നു ഈ തസ്തികയിലേക്ക് അവസാനമായി വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചത്. ഇതിലെ റാങ്ക് ലിസ്റ്റ് 2027 ജനുവരി മാസത്തിലാകും കാലാവധി അവസാനിക്കുക. ഇതുവരെ 2426 പേർക്ക് ഇതിൽ നിന്നും നിയമന ശുപാർശ ലഭിച്ചിട്ടുണ്ട്. കമ്പനി ബോർഡ് കോർപ്പറേഷനുകളിൽ അസിസ്റ്റന്റ് വിജ്ഞാപനം നേരത്തെ പ്രസിദ്ധീകരിച്ചിരുന്നു. പിന്നാലെയാണ് ലാസ്റ്റ് ഗ്രേഡ് സർവന്റ് തസ്തികയിലേക്കും വിജ്ഞാപനം PSC തയ്യാറാക്കിയിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതിന്റെ എന്താണ് വിജ്ഞാപനം തയ്യാറായിട്ടുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. വിജ്ഞാപനം തയ്യാറായിട്ടുണ്ട്. 2426 പേർക്ക് നിലവിൽ നിയമന ശുപാർശ ലഭിച്ചിട്ടുണ്ട്. ഇനി ഏകദേശം ഒരു വർഷവും 2-3 മാസം കണക്കാക്കാം, 3 മാസത്തോളം ഇതിന് ഒരു വർഷവും 3 മാസവും ഇതിന് കാലാവധിയുണ്ട്. അത്രയേ ഉള്ളൂ എന്ന് കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, നിങ്ങൾ മനസ്സിലാക്കുക, 2426-ൽ ഇതിൽ 958 എണ്ണം എന്താണ്? NJD ആണ്, നോൺ ജോയിനിങ് ഡ്യൂട്ടി ആണ്. അതായത് അഡ്വൈസ് അയച്ചിട്ടും ജോയിൻ ചെയ്യാത്ത ആളുകളാണ് 958 പേരെന്ന് മനസ്സിലാക്കുക. കാരണം അവർക്ക് ഇതിൽ നല്ല മറ്റേ LDC ആയിട്ടോ അല്ലെങ്കിൽ വേരിയസ് ആയിട്ടോ ഒക്കെ കിട്ടി അങ്ങോട്ട് പോയി കാണും. അങ്ങനെ വരുന്ന ഒഴിവുകൾ കൂടി ഇതിൽ കൂടും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഇതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ ഇതിന്റെ ഏറ്റവും പുതിയ വിജ്ഞാപനമാണ് വരാൻ വേണ്ടി പോകുന്നത്. കമ്പനി ബോർഡ് കോർപ്പറേഷൻ ലാസ്റ്റ് ഗ്രേഡ് വിജ്ഞാപനം. ഒരുപാട് പേര് കാത്തിരിക്കുന്ന ഒരു വിജ്ഞാപനമാണ് വരാൻ വേണ്ടി പോകുന്നത്.
ഇതിന്റെ നമുക്ക് പഴയ ആ ഒരു വിജ്ഞാപനം നോക്കാം. 2021 ഡിസംബർ മാസത്തിലെ ഡിസംബർ 15-നാണ് ഇതിന്റെ ഗസറ്റ് ഡേറ്റിൽ വിജ്ഞാപനം വരുന്നത്. ഗസറ്റ് ഡേറ്റിൽ വരുന്നത് 15/12/2021-ലാണ്. ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് ഉണ്ടായിരുന്നത് 19/1/2022 19/1/2022. ഓക്കെ, അന്നത്തെ കാറ്റഗറി നമ്പർ 609/2021. അന്ന് വിളിച്ചിരിക്കുന്നത് various government owned companies corporation and ബോർഡ്സിലേക്കാണ് last grade servant ആയിട്ട്. ഇതിൽ സ്കെയിൽ ഓഫ് പേ പറയുന്നുണ്ട്. എന്താണ്? ഓരോ കമ്പനികൾ അല്ലെങ്കിൽ കോർപ്പറേഷൻ അല്ലെങ്കിൽ ബോർഡ് തീരുമാനിക്കുന്നതനുസരിച്ചാണ്. നമ്പർ ഓഫ് വേക്കൻസീസ് പറയുന്നില്ല, എത്രയാണ് ആന്റിസിപ്പേറ്റഡ് വേക്കൻസി ആണ് എന്ന് മനസ്സിലാക്കുക. അപ്പൊ അന്നത്തെ ആ ഒരു നോട്ടിഫിക്കേഷൻ ഇങ്ങനെയാണ് വന്നത്. ഇതിലെ നിലവിലെ നിയമന നില നോക്കുക. ഏറ്റവും അവസാനമായി 23/9/2025, 23/9/2025-നാണ് 2426 പേർക്കാണ് ടോട്ടൽ അഡ്വൈസ് പോയിരിക്കുന്നത്. റാങ്ക് ലിസ്റ്റ് വന്നത് 12/1/2024-നാണ്. ഇത് വെച്ച് നോക്കുമ്പോൾ 11/1/2027 അർദ്ധരാത്രിയോടുകൂടി നിലവിലെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീരുകയും 12/1/2027 പുതിയ റാങ്ക് ലിസ്റ്റ് നിലവിൽ വരികയും ചെയ്യണം. പുതിയ റാങ്ക് ലിസ്റ്റ് നിലവിൽ വരികയും ചെയ്യണമെന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഇതാണ് ഏറ്റവും പുതിയ ഇതുമായി ബന്ധപ്പെട്ട വാർത്ത നമുക്ക് പറയാനുള്ളത്. അഡ്വൈസ് നില ഇതിൽ നിങ്ങൾ നോക്കുക, ഇത് പല കമ്പനികളിലും ചിലപ്പോൾ നൈറ്റ് വാച്ച്മാൻ ഉൾപ്പെടെ ഇതിൽ നിന്നാണ് എടുക്കുന്നത്. പല വാച്ച്മാൻ അങ്ങനെ ഒക്കെ. അപ്പൊ അതിൽ സ്ത്രീകൾക്കും എന്താണ് അപേക്ഷിക്കാൻ സാധിക്കാത്ത അല്ലെങ്കിൽ സ്ത്രീകളെ എടുക്കാത്ത തസ്തികകളുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ മെയിൽ എന്നും ഫീമെയിൽ എന്നും രണ്ടായി തിരിച്ചിട്ടുണ്ട്. ഇതിൽ നിങ്ങൾ നോക്കുക, OC mail വിഭാഗത്തിൽ 2007-ാമത്തെ റാങ്കുകാരനെ കിട്ടിയിട്ടുണ്ട്. ഫീമെയിലിൽ 1961. EWS ആണെങ്കിൽ 2016-ാമത്തെ റാങ്ക്, EWS 1983 female. Ezhava ആണെങ്കിൽ മെയിൽ OC, ഫീമെയിലും OC ആണ്. SSC നിങ്ങൾ നോക്കുക, മെയിലിൽ സപ്ലിയിൽ 74, ഫീമെയിൽ സപ്ലിയിൽ 77. ST സപ്ലിയിൽ 118 മെയിൽ, സപ്ലി 79-ാമത്തെ റാങ്ക് ഫീമെയിൽ. അതുപോലെ മുസ്ലിം നോക്കുക, 3543-ാമത്തെ റാങ്കാണ് മെയിലിൽ, 3575-ാമത്തെ.